എന്താണ് ആദില അല്ലേ ഛർദ്ദിക്കാൻ വരുന്നു അവളുടെ പട്ടിഷ കാണുമ്പോൾ. ഹേയ് വെറുപ്പീര് സംഭവം. ഓളെന്താ കാണിച്ചുകൊണ്ടിരുന്നായിരുന്നു? ഇന്ന് ലൈവ് മൊത്തം വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഓള്. ആ മറ്റേ അനീഷിൻ്റെ അടുത്ത് വന്നിട്ട് ചേട്ടായി ചേട്ടനെ എന്താ ഇങ്ങനെ ചെയ്യണ്, ചേട്ടനെ എന്താ ഇങ്ങനെ ചെയ്യണ്, എന്ത് ജന്തുവാണ് എനിക്ക് തോന്നണതേ. അല്ലെങ്കിൽ അങ്ങനെ തോന്നിയോ? ക്രിഞ്ചായിട്ട് തോന്നിയോ? എനിക്ക് ക്രിഞ്ചായിട്ട് തോന്നിയിട്ട്, അതായത് പെട്ടെന്ന് സഡനായിട്ട് ഓളെന്തോ ക്യൂട്ട്നെസ് ഇട്ട് തൂറുക തോന്നുന്നു, വേറെ ആക്കളെ പിടിച്ച മാതിരി. ഇതൊരു സംഭവം എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഓൾക്ക് നെഗറ്റീവാണ് എന്നുള്ളൊരു സംഭവം ആ നെവിൻ്റെയൊക്കെ കാര്യത്തിൽ അനീഷിനെ ഒറ്റ കൊടുക്കുന്ന, ഷാനവാസിനെ ഒറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ നെവിനെ ഒറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ കളിച്ചൊരു കളിയുണ്ടല്ലോ, അതായത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുള്ള ഒരു കളി. അപ്പോൾ ആ ഒരു സംഗതി കള്ളി വെളിച്ചത്തായി. എന്താ അവളുടെ കളിയെന്ന് ഷാനവാസ് പറഞ്ഞല്ലോ സംഗതി, ആരാണ് ബാക്കിൽ നിന്ന് കുത്തണത് എന്ന് കട്ടപ്പ ആദില. അപ്പോൾ അത് അവൾക്ക് മൈൻഡിൽ അവൾക്ക് സംഭവം ആയിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവൾ ക്യൂട്ട്നെസ് ഇട്ട് തൂറി മെഴുകുക തോന്നണം ഗൈസ്. എന്ത് ജന്തുവല്ലേ, എന്ത് മനുഷ്യരാണ്. നൂറ് ഇതൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട് തോന്നണം. അതോ ഇതൊരു ബിഗ് ബോസ് ഹൗസ് അല്ലേ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടെന്ന് വിചാരിച്ചിട്ട് അവൾ ഇങ്ങനെ കാണിക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണതാണോ എന്നാവോ. പാത്രം കഴുകാൻ പറ്റൂല, അത് ഞങ്ങളത് അങ്ങനെയാണ്, ചെയ്യൂല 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 ചെയ്യൂല. ഇത് കാണുമ്പോൾ എന്താ ഓർമ്മ വരുന്നത് അറിയോ? മറ്റേ വേറൊരു മുപ്പത്തിരണ്ടല്ലോ ചേട്ടായി ചേട്ടായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരില്ലേ ഒരുത്തി, എന്നാ ഓളാ ബെറ്റർ. മറ്റേ പറഞ്ഞു ചേട്ടായി ആടെ ഇങ്ങനെ കറിയ ചേട്ടായി മേ എന്നൊക്കെ പറയൂലേ. എന്താ ഓള് വേറെ എന്തൊക്കെയാ പറയണ്ടല്ലോ, ക്യൂട്ട്നെസ് ഇട്ടിട്ട് ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടൊരു സംഭവം മനസ്സിലായി നിങ്ങൾക്ക്? അയ്യോ ഓരോരോ അംഗങ്ങൾ ആദില അല്ലേ, ആദിലയുടെ പൊന്നാരം കളി വെറുപ്പീര് വെറുപ്പീര്. അതിൽ എനിക്ക് ആദില ഇഷ്ടമല്ല. ആദിലെ എനിക്ക് ആദിലേനെ ഇഷ്ടമല്ല കേട്ടോ കേസ്, സത്യം പറയാലോ. ആദിലേനെ എനിക്ക് ഇഷ്ടമല്ല, തീരെ ഇഷ്ടമല്ല. നൂറ് അടിപൊളിയാണ്. എനിക്ക് ആ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും വെറുപ്പീരെന്നല്ല, ഏറ്റവും ക്രിഞ്ചായിട്ടും അല്ലെങ്കിൽ ഓന്തിൻ്റെ സ്വഭാവമുള്ള പോലെ അങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ള ഒരാൾ ആദിലാണ് കേസേ. എന്താണ് എന്താ ചെയ്യുക? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ആദിലിന് ഭയങ്കരമായിട്ട് തല കയറ്റി വെക്കുന്ന രീതിയിലുള്ള കുറച്ച് ആൾക്കാരുടെ വീഡിയോസും കണ്ടു. ആദിലവിടെ ഭയങ്കര നിഷ്കളങ്കമായിട്ടാണ് ചെയ്യണം, നിഷ്കളങ്കമായിട്ട്. ആ നല്ല അംഗം. ആ ഓരോരുത്തരെ പേഴ്സ്പെക്റ്റീവ് അല്ലേ. ഞാനത് എനിക്കൊന്നുമില്ല ആദില നിഷ്കളങ്കയാണ് അവിടെ നിന്ന് നിഷ്കളങ്കമായിട്ട് അവിടെ കാര്യങ്ങൾ ചെയ്യണത്. അതേപോലെ ആദില എന്ത് ലൈവ്ലി ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അയ്യോ അനുമോളെ വെട്ടിക്കോ ആദില. അതേപോലെ ആദില എന്ന് പറയുന്നത് എത്ര ഫണ്ണായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഫണ്ണില്ലേ, ഫണ്ണി ആയിരിക്കൂലേ. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഫണ്ണിയാണല്ലോ. പെട്ടെന്ന് ഒരു ദിവസം അങ്ങോട്ട് മാറുകയാണ്. പെട്ടെന്ന് ഒരു ദിവസം നന്നായിട്ടുണ്ട് എന്തായാലും. പിന്നെ നിങ്ങൾ ലക്ഷ്മിയുടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ ഗൈസേ? ലക്ഷ്മി എന്താ എന്താ ചൂലെടുത്തിട്ട് ബിഗ് ബോസ് എന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചൂലെടുത്ത് ഓടിക്കും ആൾക്കാർ എന്ന രീതിയിൽ നിങ്ങൾക്ക് തോന്നുന്ന ഒരാൾ ഷാനവാസ് എന്ന് പറഞ്ഞു. അതേപോലെ അവാർഡ് കൊടുക്കണ പരിപാടിയാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ആളുകൾ തീരെ മൈൻഡ് ചെയ്യാത്ത ഒരാൾ ആരാണ്? ആളുകൾക്ക് തീരെ താല്പര്യമില്ലാത്ത ആൾ ആരാണ്? ലക്ഷ്മിയാണ് അത്രേ. ലക്ഷ്മി അതോ ചൂലെടുത്ത് തല്ലണ എൻ്റെ കാര്യമാണോ? ലക്ഷ്മി 2 അവാർഡ് കിട്ടിയില്ല കേസ്. അത് വീട്ടുകാരെന്നെ ഒന്ന് എടുത്തോണ്ട് പോണേ എന്നൊക്കെ പറയണ്.
ഓൾക്കുള്ള സപ്പോർട്ട് അറിയാത്തതുകൊണ്ടാണ്. ലക്ഷ്മിക്ക് സപ്പോർട്ടില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസേ? ലക്ഷ്മിക്ക് വേണ്ടി ഫാൻ പേജുകൾ ഇപ്പോൾ പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ശരാശരി നിലവാരമുള്ള ചിന്തകളുള്ള ആളുകൾ ലക്ഷ്മീനെ സപ്പോർട്ട് ചെയ്യും. കാരണം അവർ ഈ ക്യൂർ LGBTQ ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളല്ല. അവർ വീട്ടിൽ കയറ്റൂല എന്നുള്ളൊരു നിലപാടെടുക്കുന്ന, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു സംഗതിയിലെന്ന പുറത്ത് പറയാത്ത ആളുകളാണ്. കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ സമൂഹം മൊത്തം അവരെ ചളിവാരി എറിയും, അവരെ ക്രൂശിക്കും എന്ന് പേടിയുള്ളതുകൊണ്ടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം ഗൈസ്. നമ്മൾ പബ്ലിക്കായിട്ട് പറയുമ്പോൾ നിലപാട് പോലെ അയ്യോ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ കാര്യമില്ല കേട്ടോ പറഞ്ഞത്. ഞാനെല്ലാ മനുഷ്യരും മനുഷ്യരായിട്ടാണ് കാണണത്, ആ ഒരു രീതിയിലാണ്. അപ്പോൾ നമ്മൾ ആളുകളെ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ജെൻഡറിൻ്റെ പേരിൽ, കാസ്റ്റിൻ്റെ പേരിലും, സെക്ഷുവാലിറ്റിയുടെ പേരിലും, മതത്തിൻ്റെ പേരിലും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ, പൊളിറ്റിക്കലായിട്ടുള്ളതിൻ്റെ പേരിലൊക്കെ. പൊതുവേ മനുഷ്യരാണ് എല്ലാവരും. അപ്പോൾ പിന്നെ ആ ഡിഫറൻസ് തീർന്നു. പിന്നെ മനുഷ്യരും മൃഗങ്ങളുമായിട്ട് വേറെ പ്ലാന്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറേ സാധനമുണ്ട്. സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ. മനുഷ്യരും മൃഗങ്ങളായിട്ട് തന്നെ കുറേ രീതിയിൽ ബന്ധമുണ്ട്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ബോസോൺ എന്നുള്ള രീതിയിലാണ് ഞാൻ മനുഷ്യരെ കാണുന്നത്. അല്ല, ഞാനെന്തിനാ ഇപ്പോൾ ഇത് പറഞ്ഞത്? ഇതല്ല നമ്മുടെ വിഷയം. ഓ ലക്ഷ്മീനെ അല്ലേ, അയ്യോ ലക്ഷ്മിക്ക് വൻ സപ്പോർട്ടുണ്ട് പുറത്ത് ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വന്നത് ലക്ഷ്മി അതിൽ അങ്ങനെ രീതിയില്ല. ഈ ആതിരയുടെ ഇത് കണ്ട് പട്ടി ഷോ കാണുമ്പോഴേ എന്താണ് അല്ല ഏതുവരെ പോകും നോക്കട്ടെ. അപ്പോൾ ആ ലൈവിലൊക്കെ സോറി എപ്പിസോഡിലൊക്കെ കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്, ആദിലിനെ പുറത്താക്കണം, ആദിലെന്താണ് കാണിക്കണത് എന്നൊക്കെ. അപ്പോഴും അതിൽ ആദിലയുടെ PR ആണ് തോന്നണം, ആദില നൂറുടെ എന്ന് പറയാൻ പറ്റില്ല, ആദിലയുടെ PR ആണ്. ആദിലെത്ര ഫണ്ണിയായിട്ടാണ് കാര്യങ്ങൾ, ആദിലെന്ത് രസമാണ്, ആദിൽ ഭയങ്കര ലൈവ്ലി ആക്കുന്നുണ്ട് ഇതെന്നൊക്കെ. എന്തായാലും നന്നായിട്ടുണ്ട് ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ.